തലസ്ഥാനത്തെ Kallambalam M D M A കേസിൽ ഒന്നാം പ്രതി സഞ്ജുവിനെതിരെ കുറ്റം തെളിയിക്കാൻ കഴിയാതെ അന്വേഷണ സംഘം. ലഹരിക്കടത്തിന് പിന്നിൽ സഞ്ജുവാണ് എന്ന് തെളിയിക്കാൻ പോലീസിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല. ലഹരി കണ്ടെത്തിയ ലഗേജും വാഹനവും സഞ്ജുവിന്റേതല്ലാത്തതാണ് അന്വേഷണത്തിൽ തിരിച്ചടിയാകുന്നത്. വിവരങ്ങളുമായി പ്രജിത് മോഹനനുണ്ട്. പ്രജിത്ത്, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
രാഖി, രാസലഹരി കടത്തിൽ ഒരു കൃത്യമായ മാസ്റ്റർ പ്ലാനോടെയായിരുന്നു കല്ലമ്പലത്തെ സഞ്ജുവിൻ്റെ പ്രവർത്തനങ്ങൾ. ഇത് തന്നെയാണ് പോലീസിനെ കുഴപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകവും എന്നുള്ളത്. ഈ ഒന്നേ ദശാംശം രണ്ട് അഞ്ച് kilo M D M A എയർപോർട്ടിലേക്ക് കടത്തുന്നതിനെക്കുറിച്ചും ഇനി പിടിക്കപ്പെട്ടാൽ അത് എങ്ങനെ താൻ അതിൽ പ്രതിയാകാതിരിക്കാൻ എന്നുള്ള കാര്യങ്ങളിലൊക്കെ സഞ്ജു ഒരു കൃത്യമായ ആസൂത്രണം നടത്തിയിരുന്നു. അതിന് വലിയൊരു പ്ലാനിങ്ങും സഞ്ജു നടത്തിയിരുന്നു എന്നുള്ളതാണ് അന്വേഷണ സംഘം കരുതുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിൻ്റെ പഴുതടച്ചുള്ള പ്ലാനിങ്ങിൽ അന്വേഷണ സംഘം പ്രതിസന്ധിയിലുമാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പുതിയതായി പറയുന്നത്. എന്തായാലും സഞ്ജുവിനെതിരെ കുറ്റം തെളിയിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് അന്വേഷണ സംഘം പോവുകയാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം ഈ ലഹരി കണ്ടെത്തുന്നത് സഞ്ജുവിൻ്റെ ബാഗിൽ നിന്നോ വാഹനത്തിൽ നിന്നോ അല്ല. ലഹരി കടത്തുന്നത് സഞ്ജുവിൻ്റെ സുഹൃത്തായിട്ടുള്ള ശിവപ്രസ പ്രസാദിൻ്റെ ലഗേജിൽ വാഹന ഈന്തപ്പഴങ്ങൾക്കൊപ്പമായിരുന്നു എം ഡി എം എ കടത്തിയിരുന്നത്. ഇത് പിന്നീട് എയർപോർട്ടിന് പുറത്തെത്തുകയും അവിടെ നിന്ന് കൊണ്ടുപോകുമ്പോഴാണ് നഗരൂർ പോലീസ് വാഹനം പിന്തുടർന്ന് ഈ ലഹരി വസ്തുക്കൾ പിടികൂടുന്നത് എന്നുള്ളതാണ്. കേസ് അന്വേഷണത്തിന് എന്തായാലും സി സി ടി വി ആശ്രയിച്ച് മുന്നോട്ട് പോവുകയാണ് നിലവിൽ പോലീസ് ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് സഞ്ജുവിനെ ഇതിൽ എങ്ങനെ അല്ലെങ്കിൽ സഞ്ജുവിനെതിരെ കേസ് തെളിയിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് പോവുകയാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി പറയുന്നത്. എന്തായാലും യാത്രയ്ക്ക് മുമ്പ് സഞ്ജുവും പ്രസാദുമെല്ലാം ഈ ബാഗുകൾ പരസ്പരം കൈമാറിയിരുന്നു എന്നുള്ളൊരു കാര്യം പോലീസ് പറയുന്നുണ്ട്. ഐ ബിയും റോയും അടക്കം പരിശോധന നടത്തിയിട്ടും ഈ ഘട്ടത്തിൽ സഞ്ജുവിനെ ഒരു അക്ഷരം പോലും മിണ്ടാതിരിക്കുകയാണ് സഞ്ജു. എന്തായാലും കസ്റ്റഡി കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് സഞ്ജുവിനെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇനി വീണ്ടും ചോദ്യം ചെയ്യൽ നടത്താനാണ് പോലീസിന്റെ ഒരുക്കം.
ശരി പ്രജിത്ത്, തലസ്ഥാനത്തെ Kallambalam M D M A കേസിൽ ഒന്നാം പ്രതി സഞ്ജുവിനെതിരെ കുറ്റം തെളിയിക്കാൻ സാധിക്കാതെ അന്വേഷണ സംഘം എന്നുള്ളതാണ്.
പക്ഷേ എങ്ങനെ
ലഹരിക്കടത്തിന് പിന്നിൽ സഞ്ജുവാണ് എന്ന് തെളിയിക്കാൻ പോലീസിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വിലങ്ങുതടിയാകുന്നത്. പ്രജിത് മോഹനനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.